ഇസ്രയേൽ ഗാസ യുദ്ധത്തിൽ പ്രധാന പങ്ക് വഹിച്ചതോടുകൂടി തന്നെ വീണ്ടും തലപൊക്കി രംഗത്ത് വരികയാണ് U S president Donald Trump. നട്ടാൽ കുരുക്കാത്ത നുണയാണ് ഇത്തവണയും പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യ പാക് യുദ്ധത്തിനിടെ ഇരു രാജ്യങ്ങളുമായുള്ള ബന്ധത്തിൽ ഞാൻ ഇടപെട്ടു, യു എസ് വ്യാപാരം നടത്തില്ല എന്ന് പറഞ്ഞതോടുകൂടി തന്നെ ഇരുവരും പിന്മാറുകയാണ് ചെയ്തിരിക്കുന്നതെന്നാണ് ഇപ്പോൾ പറയുന്നത്. എന്നാൽ ഈ കഥയാകട്ടെ അല്പമെങ്കിലും കേട്ട് കേട്ട് തഴമ്പിച്ചതാണ് എന്നതാണ് സോഷ്യൽ മീഡിയ പരിഹാസം ഉന്നയിച്ച് രംഗത്ത് വരുന്നത്. പറയുന്നത് സ്വന്തം താല്പര്യങ്ങൾ മുൻനിർത്തി മാത്രമേ ഇടപെടൂ എന്ന പ്രസ്താവന ഇറക്കുകയും ചെയ്ത ട്രംപ് ആകട്ടെ കഴിഞ്ഞ ദിവസം ന്യൂയോർക്കിൽ നടന്ന പരിപാടിയിലാണ് ട്രംപ് വീണ്ടും ഈ ഒരു അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. ട്രംപിന്റെ ആവർത്തിച്ചുള്ള അന്യായമായ ഈ ഒരു വാദമാകട്ടെ ഇന്ത്യ തള്ളിക്കളഞ്ഞെങ്കിൽ പോലും വീണ്ടും ഈ പ്രസ്താവന പറഞ്ഞു മടുപ്പിക്കുകയാണ് ട്രംപ് ചെയ്യുന്നത്. പൊതുവേദിയിൽ നിന്നുകൊണ്ട് വീണ്ടും വീണ്ടും നട്ടാൽ കുരുക്കാത്ത നുണ പറയുന്ന ട്രംപ് ആദ്യം സ്വന്തം രാജ്യത്തെ ഭരണ സംവിധാനം നന്നാക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യേണ്ടതെന്നാണ് പൊതുജന വികാരം. നൊബേൽ സമ്മാനം നൽകാൻ തക്ക കാര്യങ്ങളൊന്നും തന്നെ താങ്കൾ ചെയ്യുന്നില്ല എന്ന വിലയിരുത്തൽ, അതായത് ഡൊണാൾഡ് ട്രംപ് ചെയ്യുന്നില്ല എന്ന വിലയിൽ വിലയിരുത്തലാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. ഒൻപത് മാസത്തെ ഭരണത്തിനിടയിൽ തന്നെ പല രാജ്യങ്ങൾ തമ്മിലുള്ള നിരവധി യുദ്ധങ്ങൾ ഞാൻ ഒത്തുതീർപ്പാക്കിയിട്ടുണ്ട്. അതിൽ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള യുദ്ധമായിരുന്നു ഏറ്റവും വലുതെന്നും രണ്ട് രാജ്യങ്ങളും ആണവ ശക്തികൾ അല്ലെങ്കിൽ ആണവ ശക്തികളായിരുന്ന രാജ്യങ്ങളാണ്. അതും ഞാൻ തീർപ്പാക്കുകയും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ചർച്ചകൾ നടക്കുകയും ചെയ്തിരുന്നു. ഞാൻ രണ്ട് രാജ്യങ്ങളുമായി സംസാരിക്കുകയും ചെയ്തു. വ്യാപാരം യു എസുമായി നടത്തില്ല എന്ന് പറഞ്ഞതോടുകൂടിയാണ് ഇരു രാജ്യങ്ങളും സംഘർഷത്തിൽ നിന്ന് പിന്മാറിയതെന്നതാണ് ട്രംപ് വീണ്ടും അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. ഗാസ സംഘർഷം അവസാനിപ്പിക്കുന്നതിന് സമാധാന കരാർ പ്രഖ്യാപിച്ചിരുന്നു. എല്ലാ അറബ് രാജ്യങ്ങളും അത് സമ്മതിക്കുകയും ചെയ്തു. ഹമാസ് കൂടി അംഗീകരിക്കേണ്ടതുണ്ട് എന്നും നമുക്കത് ഇനി വരും ദിവസങ്ങളിൽ നോക്കിക്കാണാമെന്നും അല്ലെങ്കിൽ നാല് ദിവസത്തെ സമയത്തിനുള്ളിൽ നോക്കിക്കാണാമെന്നാണ് ട്രംപ് പറയുന്നത്. ഹമാസ് സമ്മതിക്കുന്നില്ല എങ്കിൽ അവർക്കത് വളരെയധികം കഠിനമായിരിക്കുമെന്നും അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ച പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫും പാക് സൈനിക മേധാവി അസീം മുനീറുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് വീണ്ടും ഇത്തരത്തിൽ ഇന്ത്യ പാക് സംഘർഷം താനാണ് അവസാനിപ്പിച്ചതെന്ന അവകാശവാദവുമായി ട്രംപ് തന്നെ രംഗത്ത് വരുന്നത്. അതേസമയം തന്റെ അവകാശവാദങ്ങൾ ആവർത്തിക്കുമ്പോഴും തനിക്ക് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിക്കുന്നില്ല എന്നും ട്രംപ് ഇവിടെ പറയുന്നു പറയുകയും ചെയ്യുന്നു. തീർച്ചയായും തനിക്കത് ലഭിക്കില്ല എന്നും അവർ അത് ഒരു കാര്യവും ചെയ്യാത്ത ഒരാൾക്ക് നൽകില്ല എന്ന് പറഞ്ഞ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മനസ്സിനെ കുറിച്ചും യുദ്ധം പരിഹരിക്കാൻ എന്താണ് വേണ്ടതെന്ന് വിശദീകരിക്കുന്നതിനെ കുറിച്ചും ഒരു പുസ്തകം എഴുതിയ ഒരാൾക്ക് അവർ അത് നൽകുമെന്നും വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. മാത്രമല്ല, യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെയും ഒരുമിച്ച് കൊണ്ടുവന്നതിനെ കുറിച്ചും ട്രംപ് ഇവിടെ എടുത്തു പറയുകയും ചെയ്തിരിക്കുന്നു.
തങ്ങൾക്ക് അത്തരം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ഒരേ ഒരു മാർഗം ശക്തിയാണ് എന്നും ഞങ്ങൾ ദുർബലരാണെങ്കിൽ പോലും അവർ തന്റെ ഫോൺ കോളുകൾ പോലും എടുക്കുന്നില്ലായിരുന്നുവെന്നും പറയുന്നു. തങ്ങൾ ശക്തരും കഴിവുള്ളവരുമായിരിക്കെയാണ് എന്നും ഒരു രാഷ്ട്രവും വെല്ലുവിളിക്കാൻ ധൈര്യപ്പെടാത്ത അത്ര ശക്തിയാണ് തങ്ങൾക്കുള്ളതെന്നും ഒരു ശത്രുവും ഭീഷണിപ്പെടുത്താൻ ധൈര്യപ്പെടാത്തത്ര ശക്തി തങ്ങൾക്കുണ്ട് എന്നും എതിരാളികളെ തോൽപ്പിക്കുന്നതിനെക്കുറിച്ചും ചിന്തിക്കാൻ പോലും കഴിയാത്തത്ര കഴിവുള്ളവരാണ് എന്നതാണ് ട്രംപ് ഇവിടെ വലിയ രീതിയിൽ അല്ലെങ്കിൽ സ്വയം തന്നെ പുകഴ്ത്തിക്കൊണ്ട് സംസാരിച്ചിരിക്കുന്നതും. News desk Karma News.